ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാടൻ പലഹാരമാണ്, ഉഴുന്നുവടയാണ്. എല്ലാവർക്കും ഉഴുന്നുവട ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും ഈ രീതിയിൽ ഒന്ന് ഉഴുന്നുവട എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി. നല്ല മൊരിഞ്ഞ ഉഴുന്നുവട എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ 250 ഗ്രാം ഉഴുന്ന് 2-3 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറേശ്ശെ മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഞാൻ ഈ ഉഴുതിൽ അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് മാവൊന്നും നമ്മൾ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് നന്നായിട്ട് ഞാൻ മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച മാവ് നമുക്കൊരു പാത്രത്തിലേക്കാക്കി അടച്ചു വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരെയൊക്കെ വയ്ക്കുക. അപ്പോൾ ഒന്ന് മാവ് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, നല്ല ഒന്ന് കുറച്ചുകൂടി ഒന്ന് പൊങ്ങി കിട്ടുകയും ചെയ്യും. ഉഴുന്ന് നല്ലതായിട്ടൊന്ന് പൊങ്ങി കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വയ്ക്കാം. ഇനി ഞാൻ ഒരു ചെറിയ സവാള എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് ഒരു ചെറിയ പീസ് ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്പം ക്യാരറ്റ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത്രയാണ് ഞാനിതിൽ ചേർക്കുന്നത്. അപ്പോൾ നല്ല വട നല്ല ടേസ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മളെ വീട്ടിൽ ചെയ്യുമ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർക്കാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ ഉഴുന്നുവട നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതെല്ലാം ഞാൻ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉഴുന്നുവടയുടെ മാവ് ഓരോന്നും ബോളുകളാക്കി എടുത്ത് കൈ നനച്ച് കൈവെള്ളയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തട്ടി ഹോളിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഹാഫ് ഫ്രൈ ആക്കി എടുക്കാം. മുഴുവൻ ഫ്രൈയോ ആക്കി എടുക്കുന്നില്ല. അതാണ് ഈ ഉഴുന്നുവട ഇത്രയും നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹാഫ് ഫ്രൈ ആക്കി എല്ലാം വാങ്ങിയെടുക്കാം. അങ്ങനെ മുഴുവൻ ഉഴുന്നുവടയും ഹാഫ് ഫ്രൈ ആക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എണ്ണ ചൂടായി കിടക്കുന്ന എണ്ണയിൽ വീണ്ടും ഒന്നും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ശരിക്കും നല്ല മൊരിഞ്ഞ ഉഴുന്നുവട നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാ ഉഴുന്നുവടയും നമ്മൾ ഡബിൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലാക്കി നമ്മൾ വച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് കഴിക്കാനായിട്ട് ഞാനൊരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉഴുന്നുവടയ്ക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്ന ചട്നിയാണ്. അതിന് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മഷി പോലെ അരയ്ക്കാം. അതിനുശേഷം ഒരു ചെറിയ പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി, ഇത്രയും കൂടെ നന്നായിട്ട് അരയ്ക്കാം. അതിൻ്റെ കൂടെ ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് പൊട്ടുകടല അല്ലെങ്കിൽ പൊരിക്കടല, അത് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. കൂടാതെ ഉപ്പും കൂടി ഞാൻ അതിനകത്ത് അരയ്ക്കുമ്പോൾ ചേർക്കുന്നുണ്ട്.
അരച്ച ചട്നി.
ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ കടുവും കൂടെ പൊട്ടിച്ചിട്ടുണ്ട്. കടുവും ഉഴുന്നും പരിപ്പും മുളകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കഴിക്കാം. അങ്ങനെ നമ്മളുടെ crispy ആയിട്ടുള്ള ഉഴുന്നുവട നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഉഴുന്നുവട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിൽ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.